പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. എല്ലാം മറന്ന് വൃന്ദയുമായിട്ട് സന്തോഷത്തോടെ യാത്ര പോകാനിരുന്ന ശിവ പിന്നീട് ആ പദ്ധതി ഉപേക്ഷിച്ചു. ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, വേറൊരു ദിവസമാക്കാം. ഫോണെടുത്ത് വൃന്ദയെ വിളിച്ചു. നാലഞ്ച് തവണ റിങ് ചെയ്ത ശേഷം അവൾ കോൾ അറ്റൻഡ് ചെയ്തത്. ഹലോ കണ്ണേട്ടാ. ആ വൃന്ദ, തിരക്കാണോ? അല്ല, ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്യുമായിരുന്നു. കുറച്ച് കഴിയട്ടെ, ധൃതി വേണ്ട. ഇന്നെനിക്ക് അത്യാവശ്യമായിട്ടൊരു ക്ലയൻറ്റ് വരും. ഓ, എങ്കിലങ്ങനെ മതി കണ്ണേട്ടാ, മറ്റൊരു ദിവസം ആവട്ടെ. തനിക്ക് വിഷമമായോ? ഏയ് ഒട്ടുമില്ല. കണ്ണേട്ടന് വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. ഇല്ലടോ, പ്രശ്നമൊന്നുമില്ല. ആ, അത് കേട്ടാൽ മതി. യാത്രയൊക്കെ എപ്പോൾ വേണേലും ആകാലോ. ഉം, എന്നാ ശരി വൃന്ദ, ഞാൻ പിന്നെ വിളിക്കാം. അവൻ കോൾ കട്ട് ചെയ്തു. പാവം, വെറുതെ ആശ കൊടുത്തു. ഒടുവിൽ അവള് കാരണമാണ് എല്ലാത്തിനും കാരണം, ആ അനുപമ. അവൻ പല്ല് ഞെരിച്ചു. ഈ സമയത്ത് അനുപമ തൻ്റെ കാറിലിരുന്ന് പിന്നെയും കുടിക്കുകയാണ്. ശിവയോടുള്ള അമർഷം തീർക്കാൻ പിന്നെയും പിന്നെയും കുടിച്ചു. എന്നിട്ട് വണ്ടിയുമായി റോഡിലേക്കിറങ്ങി. പലപ്പോഴും അവളുടെ കയ്യിൽ നിന്നും കാറ് പാളിപ്പോയി. നേരെ ഓപ്പോസിറ്റ് ഒരു ചരക്ക് വാഹനം പാഞ്ഞു വരുന്നുണ്ട്. അനു ഒന്ന് നോക്കി, എന്നിട്ട് കണ്ണ് ചിമ്മി. ഒന്ന് കണ്ണ് ചിമ്മിയത് മാത്രമേ അനുപമയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവിടെ നടന്നത് ഒരു ഉഗ്രൻ സ്ഫോടനമായിരുന്നു. ആരൊക്കെയോ ഓടിക്കൂടി, വലിയ ബഹളം നടക്കുന്നു. അനുവിനെ വലിച്ചിറക്കാൻ ശ്രമിക്കുന്നതുവരെ അവൾക്ക് ബോധമുണ്ടായിരുന്നു. വേഗം വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. കുറച്ച് നല്ലവരായ ആളുകൾ ചേർന്ന് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഓ, രക്ഷയില്ല, ആള് പോയെന്നാ തോന്നേ, പലരും പറഞ്ഞു. മദ്യപിച്ചില്ല ലക്കുകെട്ട് വണ്ടി ഓടിച്ചതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ യുവതി അതീവ ഗുരുതര ഗുരുതരാവസ്ഥയിൽ സിറ്റിയിലെ പ്രമുഖ ഹോസ്പിറ്റലിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുന്നു. മൊബൈൽ ഫോൺ എടുത്തു നോക്കിയപ്പോൾ ഈ വാർത്ത ആദ്യമായി കണ്ടത് വൃന്ദയായിരുന്നു. പെൺകുട്ടിയുടെ പേരും വിവരങ്ങളും വായിച്ചപ്പോൾ പെട്ടെന്ന് അവൾക്ക് വല്ലാത്തൊരു ഷോക്കായി. വേഗം തന്നെ ഫോണെടുത്ത് ശിവയെ വിളിച്ചു. ആ വൃന്ദ, പറയടോ. കണ്ണേട്ടാ, അനുപമയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായി, കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന് തോന്നുന്നു. വാട്ട്? തന്നോടിക്കാരി ആരാ പറഞ്ഞത്? ഫോണിൽ ലോക്കൽ ന്യൂസ് കാണിച്ചതാ. ആ ലിങ്കൊന്ന് ഷെയർ ചെയ്തേ.
ഒരു സെക്കൻഡ്. അപ്പോൾ തന്നെ വൃന്ദ അവൻ്റെ ഫോണിലേക്ക് ന്യൂസ് അയച്ചു കൊടുത്തു. അത് വായിച്ചതും ശിവയുടെ ദേഹത്ത് വല്ലാത്തൊരു തരിപ്പ് പോലെ. സത്യത്തിൽ അവനിത്തിരി വിഷമം തോന്നിപ്പോയി. അതാണ് പരമമായ സത്യം. അവൾക്ക് ആയുസ് മടക്കി കൊടുക്കണേയെന്ന് ശിവ പ്രാർത്ഥിച്ചു പോയിരുന്നു. ഇല്ലെങ്കിൽ വല്ലാത്തൊരു കുറ്റബോധം തന്നെ കീഴടക്കുമെന്നുള്ളത് അവൻ ഉറപ്പാണ്. പതിയെ പതിയെ ഓഫീസിൽ എല്ലാവരും ഈ വാർത്തയറിഞ്ഞു. സാർ, കിരൺ കയറി വന്നപ്പോൾ താൻ എല്ലാം അറിഞ്ഞിരുന്നുവെന്ന് ശിവ അവന് മറുപടി കൊടുത്തു. ഹോസ്പിറ്റലിലേക്ക് പോണോ സാർ? കിരൺ ചോദിച്ചപ്പോൾ തൽക്കാലം വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്നായിരുന്നു ശിവ അവനോട് പറഞ്ഞത്. അഥവാ അനുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് ഇവിടെ വരും. അവൾ ബഹളം വെച്ചതും പ്രശ്നം ഉണ്ടാക്കിയതുമൊക്കെ സി സി ടി വി കിട്ടിയിട്ടുണ്ട്. അതൊന്നും റിമൂവ് ചെയ്യാൻ ശിവ മെനക്കെട്ടില്ല. തെളിവ് നശിപ്പിക്കാനും മാത്രം കുറ്റമൊന്നും താൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് അവൻ കരുതി. വിധി പോലെ വരട്ടെ എന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിലും അവൾക്ക് അങ്ങനെയൊന്നും പറ്റരുതെന്ന് അവൻ പിന്നെയും പ്രാർത്ഥിച്ചു. ഉച്ചയായപ്പോൾ ആദ്യ ജോലിയൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തി. മണിക്കുട്ടിയും ശീലമ്മയും കൂടി മഞ്ഞളും വറ്റൽമുളകുമൊക്കെ കഴുകി ഉണങ്ങുവാനായി മുറ്റത്ത് തഴപ്പായിൽ വിരിച്ചിടുകയാണ്. നല്ല വെയിലുള്ളതുകൊണ്ട് രണ്ടുണക്ക് മതി. ആ നേരത്താണ് ആദിയുടെ വരവ്. ഇന്ന് നേരത്തെ കഴിഞ്ഞു മോനെ? ബൈക്കിൽ നിന്ന് ഇറങ്ങി വരുന്ന മകനെ കണ്ടതും ഷീല ചോദിച്ചു. ആ, ലോഡ് കുറവായിരുന്നു. വിശക്കുന്നമ്മേ, കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്. അവൻ തൻ്റെ മുറിയിലേക്ക് പോയി. അടുക്കളയിലേക്ക് ചെന്നിട്ട് ചോറും കറികളുമൊക്കെ എടുത്തുകൊണ്ട് ഷീല മകന് വേഗം തന്നെ കൊടുത്തു. ആ സമയത്താണ് അവൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. ആദിയുടെ കൂട്ടുകാരൻ വിനീഷ്. ഹലോ, എടാ ആദി. എന്നാടാ, നീ തിരക്കാണോടാ? അല്ലല്ല, പറഞ്ഞു. വണ്ടി ഓടിക്കുവാണോ? ഓട്ടം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നതാ. ആ എടാ, നിന്റെ ഇളയ പെങ് പെങ്ങളെ ഇപ്പൊ കെട്ടിക്കുന്നുണ്ടോ? യാതൊരു മുഖവുരയും കൂടാതെ വിനീഷ് ചോദിച്ചു. എന്താടാ? എൻ്റെ ഒരു കൂട്ടുകാരൻ കോടതി ക്ലർക്കാ. അവൻ ഒരുപാട് പെണ്ണ് കണ്ടു. ഇതുവരെയായിട്ടും കല്യാണമൊന്നും ആയില്ല. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ വെച്ചേ നിന്റെ പെങ്ങളെ കണ്ടു. അവനപ്പോൾ ആ കുട്ടിയെ ഇഷ്ടമായി. അങ്ങനെ അന്വേഷിച്ചു പെറുക്കി വന്നപ്പോഴാ നമ്മൾ രണ്ടുപേരും കൂട്ടുകാരാണെന്നറിയുന്നത്. ഇപ്പോൾ എന്നെ ഫോൺ വിളിച്ച് നിന്നോടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാമോന്ന്. എവിടെയുള്ള കൂട്ടുകാരനാ? വിനീഷ് ഉടനെ തന്നെ പേരും ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞു കൊടുത്തു. ഞാനൊന്ന് അന്വേഷിച്ചിട്ട് നിന്നോട് പറയാം കേട്ടോടാ. ഉം, ശരിടാ, നീ വിളിച്ചാ മതി. ഇവരെ വേറെ കുഴപ്പക്കാരൊന്നും അല്ലടാ, നല്ല ആൾക്കാരാ, സാധാരണക്കാരാ. ഒരു പെങ്ങളുള്ളതിനെ കെട്ടിച്ചു വിട്ടു. അച്ഛനും അമ്മയും ഇവനും മാത്രമേ ഉള്ളൂ.
ആ വിളിക്കാം, ഞാൻ അമ്മയോടൊന്ന് സംസാരിക്കട്ടെ. ഫോൺ കട്ട് ചെയ്ത ശേഷം ആദി ഷീലാമ്മയോട് കാര്യം പറഞ്ഞു. നല്ലതാണെങ്കിൽ നോക്കാമെന്നായിരുന്നു അവരുടെ മറുപടി. ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ ശേഷം ആദി അവൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരെയൊക്കെ വിളിച്ചു. എല്ലാവർക്കും ആ പയ്യനെയും അവൻ്റെ വീട്ടുകാരെയും പറ്റി നല്ല അഭിപ്രായം മാത്രം. എന്നാലും ഒന്നുകൂടൊന്ന് ആലോചിച്ചിട്ട് വിനീഷിനെ വിളിക്കാമെന്ന് അവൻ കണക്ക് കൂട്ടി. വെറുതെ കുറേ സമയം ആദി അങ്ങനെ മുറി കിടന്നു. ഇത്തിരി നേരം ഉറങ്ങാമെന്ന് കരുതി. പക്ഷെ ഉറക്കം വന്നില്ല. സമയം നോക്കിയപ്പോൾ മൂന്ന് മണി കഴിഞ്ഞു. അവൻ പതിയെ കിടക്ക വിട്ട് എഴുന്നേറ്റു. ശ്രീപ്രിയെ കോളേജിൽ ചെന്ന് കൂട്ടിക്കൊണ്ടുവരാമെന്ന് കരുതി കിണറ്റിൻകരയിലേക്ക് പോയി. പെട്ടെന്ന് ഒന്ന് ഫ്രഷായി ഇറങ്ങി വന്നു. ശേഷം നേരെ അവളെ കൂട്ടുവാനായി പുറപ്പെട്ടു. പെണ്ണിന് ചെറിയൊരു സർപ്രൈസ് ആവട്ടെ എന്ന് ആദ്യം ഓർത്തു. താനൊരു മുരടനാണെന്നും ദേഷ്യക്കാരനാണെന്നുമൊക്കെയുള്ള ആ പരാതി അങ്ങോട്ട് തീർത്ത് കളയാം. ഒപ്പം അവൾക്കൊരു ഫോണും കൂടി മേടിക്കാം. പല പല കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ആദി ശ്രീപ്രിയെ കൂട്ടുവാനായി കോളേജിലേക്ക് പോയത്. ഈ സമയത്ത് പ്രിയ ഇറങ്ങി വരുന്നത് നോക്കി ഒരുവൻ തൻ്റെ കാറിൽ കിടപ്പുണ്ടായിരുന്നു. അവളെ എന്തായാലും കിട്ടില്ല, എന്നാലും ഒന്ന് ശ്രമിച്ചു കളയാം. ഇവളും ഇവളുടെ ചേച്ചിയുമൊക്കെ പണത്തിനോട് അത്യാർത്തിയുള്ള കൂട്ടങ്ങളാണെന്ന് കിഷോർ കരുതി. കാരണം അനുപമയുമായി പ്രേമത്തിലായിരുന്ന ശിവശങ്കരനെ വിവാഹം കഴിക്കുവാനായി വൃന്ദ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ സ്വത്ത് വിവരങ്ങളും കണക്കുകളുമൊക്കെ താൻ പ്രിയയോട് പറയുമ്പോൾ ശ്രീപ്രിയ വീണു പോകുമെന്ന് ചെറിയൊരു മോഹം കിഷോറിൻ്റെ ഉള്ളിൽ മുളപൊട്ടി. അതിൻ പ്രകാരമാണ് ഈ വരവ്. തൻ്റെ പുത്തൻ പുതിയ ഫോർച്യൂണർ ലെജൻഡറിൽ അവൻ കോളേജ് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായി കിടന്നു. അപ്പോഴാണ് ആദിയും അവിടെ എത്തിച്ചേർന്നത്. ഇരുവരും മെയിൻ എൻട്രൻസിലേക്ക് നോക്കി അങ്ങനെ ഇരുന്നു. രണ്ട് മിനിറ്റ് കൂടിയുള്ളൂ കോളേജ് വിടുവാനായി. മധുരമൂറിയ ഒരു പുഞ്ചിരിയോടെ ആദി നോക്കിയപ്പോൾ കണ്ടു അകലെ നിന്നും ഒറ്റയ്ക്ക് നടന്നു വരുന്ന പ്രിയ. ബൈക്ക് ഒതുക്കി വെച്ചിട്ട് അവൻ ഇത്തിരി മാറി നിന്നു. ബസ് സ്റ്റോപ്പിലെത്തിയ ശേഷം അവളുടെ അരികിലേക്ക് ചെല്ലാമെന്നാണ് അവൻ ഓർത്തത്. അങ്ങനെ നിന്നപ്പോഴുണ്ട് ഒരുവൻ പ്രിയയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പെട്ടെന്ന് പ്രിയയുടെ നെറ്റി ചുളിഞ്ഞു. പ്രിയ പരവശയാകുന്നതും ചുറ്റിനും മുഖം തിരിച്ചു നോക്കുന്നതും ആദി കണ്ടു. അവൻ്റെ ഹൃദയമിടി പേറി വന്നു. അടുത്തേക്ക് വന്നവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിക്കുന്നത് കണ്ടതും ആദി കലിപ്പോടെ പല്ല് ഞെരിച്ചു. ആദി പെട്ടെന്ന് തന്നെ പ്രിയയുടെ അരികിലേക്ക് വന്നു. ആദി! പ്രിയ അവനെ കണ്ടതും ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഇവൻ ആരാണ് പ്രിയ? കിഷോറിൻ്റെ കോളന് കോളറിന് പിടിച്ചുകൊണ്ട് ആദി ചോദിച്ചപ്പോൾ അവൻ ഒന്ന് ഞെട്ടി. ചോദിച്ചത് കേട്ടില്ലേ ഇവൻ ആരാണെന്ന്? ആദി, നമുക്ക് പോകാം, എല്ലാം വീട്ടിൽ ചെന്നിട്ട് പറയാം, പ്ലീസ് ഒന്ന് വരുമോ? പ്രിയ പറഞ്ഞതും കിഷോറിനും തോന്നി ഇതാണ് അവളുടെ ഭർത്താവെന്ന്.
ഇവൻ്റെ മുൻപിൽ ഇങ്ങനെ നിന്നാൽ അത് അപകടമാണെന്നും മനസ്സിലായി. സോറി ബ്രോ, എനിക്ക് ആള് മാറിപ്പോയി. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ തിരക്കി വന്നതാ. ഒറ്റ നോട്ടത്തിലേ ഈ കുട്ടിയെപ്പോലെ ഈ കുട്ടിയെപ്പോലെ തന്നെ തോന്നി. അതാണ് ഞാൻ ഓടി വന്നത്. Very sorry man. Kishore വേഗം ആദിയുടെ പിടുത്തം വിടുവിച്ചുകൊണ്ട് നല്ല കുഞ്ഞിരാമനായി തിരിഞ്ഞു പോയപ്പോൾ ആദിയുടെ നോട്ടം തൻ്റെ അരികിൽ നിന്നവളിലായിരുന്നു. വാ. അവൻ അവളെ ഒന്ന് വിളിച്ച ശേഷം ബൈക്ക് വെച്ച ഭാഗത്തേക്ക് പോയി. പേടിയോടെ പ്രിയ പിന്നാലെ ചെന്നു. കുട്ടികളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രിയയ്ക്ക് താൻ എവിടെയെങ്കിലും വീണു പോകുമോ എന്ന് പോലും ഭയം തോന്നി. അവൾക്കാണെങ്കിൽ ശരീരം വല്ലാതെ വിറകൊണ്ടു. തൊണ്ടയൊക്കെ വറ്റി വരണ്ടു. ഉമിനീർ പോലും ഇറങ്ങുന്നില്ല. ഒരു പ്രകാരത്തിലവൾ ബൈക്കിൽ കയറിയിരുന്നു. ആദ്യ വണ്ടി മുന്നോട്ടെടുത്തപ്പോൾ പ്രിയ ഒന്ന് തിരിഞ്ഞു നോക്കി. കിഷോറിൻ്റെ വണ്ടി അവിടെ തന്നെ കിടക്കുന്നു. അത് കണ്ടതും പ്രിയയ്ക്ക് ദേഷ്യം തോന്നി. അവനെ ആരെങ്കിലും ഒന്ന് കൊന്നു കളയണേന്ന് പോലും അവൾ പ്രാർത്ഥിച്ചു. ആദ്യം തൻ്റെ ബൈക്ക് കൊണ്ടുപോയി ഒരു വഴിയോരം ചേർന്ന് ഒതുക്കി നിർത്തി. വീണ്ടും പ്രിയയുടെ നെഞ്ചിടിക്കുകയാണ്. അവൻ ബൈക്കിൽ നിന്നിറങ്ങിയതും അവളും സാവധാനം ഇറങ്ങി. അവൻ ആരായിരുന്നു പ്രിയ? മുഖവുരി ഒന്നും കൂടാതെ ആദി ചോദിച്ചു. പ്രിയ ഒരക്ഷരം പോലും ഉരിയാടാതെ മുഖം കുനിച്ചു. നിനക്ക് ചെവി കേട്ടുകൂടെ? ആദിയുടെ ശബ്ദം മാറിയതും പ്രിയ അവനെ ഒന്ന് നോക്കി. ആദി, അവൻ ആരാണെന്നുള്ളത് നിനക്കറിയാം. അബദ്ധം പറ്റി വന്നവനാണെന്നൊക്കെ അവൻ എന്നോട് കള്ളം പറഞ്ഞതാ. അതും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി കൂടുതൽ കള്ളങ്ങളൊന്നും മെനയാതെ മര്യാദയ്ക്ക് കാര്യം പറയൂ. അയാളെ ഞാൻ ആദ്യമായി കാണുന്നത് വൃന്ദ ചേച്ചിക്ക് കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴാണ്. അയാളും അയാളുടെ അമ്മയും ഉണ്ടായിരുന്നു. കണ്ണൻചേട്ടൻ്റെ ഫ്രണ്ടായിരുന്നു അയാൾ. ഞങ്ങൾ പരിചയപ്പെട്ടു. ഇത്തിരി വർത്താനമൊക്കെ പറഞ്ഞു പോയി. നടന്ന കാര്യങ്ങൾ പ്രിയ അവനെ പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാം കേട്ടുകൊണ്ട് ആദി അവളെ നോക്കി. അവൻ്റെ കടപ്പല്ലുകൾ ഞെരിഞ്ഞു. ഒടുവിൽ കിഷോർ വന്നിട്ട് വിവാഹാഭ്യർത്ഥന നടത്തിയതുവരെയും അവൾ പറഞ്ഞു കേൾപ്പിച്ചു. ഇതൊക്കെ എന്തുകൊണ്ടാണ് നീ എന്നോട് പറയാഞ്ഞത്? രണ്ട് ദിവസമായിട്ടുള്ളൂ അയാൾ ഇവിടെ വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ സത്യമായിട്ടും ആദ്യോട് പറയാൻ വന്നതാ. പക്ഷെ അന്ന് നമ്മൾ ദിവ്യേച്ചിയുടെ വീട്ടിൽ പോയതുകൊണ്ടാ. അവിടെ പോയി പെറ്റുകിടന്നിട്ട് തിരിച്ചു വന്നതല്ലേടി പുല്ലേ. എന്നിട്ട് നീ എന്താ പറയാഞ്ഞത്? അവൻ അലറിയതും പ്രിയെ വിറച്ചു. ആദി, അവൾ വിഷമത്തോടെ അവനെ നോക്കി. തിരികെ ബൈക്കിൽ കയറിയ ശേഷം ആദി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പ്രിയ അവൻ്റെ ഒപ്പം കയറാൻ അല്പം മടിയോടെ നിന്നു. നീ കേറുന്നില്ലേടി?
അവൻ വീണ്ടും ഉച്ചത്തിൽ ചോദിച്ചു. സോറി ആദി, പറയാഞ്ഞ തെറ്റാണ്. എനിക്ക് പേടിയായിരുന്നു. നീ എന്തേലും ബഹളം വെക്കുമോ എന്നോർത്ത് പേടിച്ചു പോയി. സോറി, സങ്കടത്തോടെ പ്രിയ പറഞ്ഞു. അവൻ പക്ഷേ അത് മൈൻഡ് ചെയ്തില്ല. കേറാൻ നോക്ക്. ആദി വീണ്ടും വഴക്ക് പറഞ്ഞപ്പോൾ പ്രിയ പെട്ടെന്ന് തന്നെ ബൈക്കിൽ കയറി. ശരവേഗത്തിൽ അവൻ ബൈക്ക് ഓടിച്ചു പോയപ്പോൾ പ്രിയയെ വിറച്ചു. ഒന്ന് പതുക്കെ ഓടിക്ക്, അവൾ ആദിയോട് പറഞ്ഞു. അവനത് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. ആദി, എനിക്ക് പേടിയാവുന്നു, പതുക്കെ പോയേ, അവൾ പിന്നെയും ഉറക്കെ പറഞ്ഞു. എന്നിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ ബൈക്ക് ഓടിച്ചു പോന്നു. തിരികെ ഇരുവരും വീട്ടിലെത്തിയപ്പോൾ ഷീലമ്മയും മണിക്കുട്ടിയും കൂടി അമ്പലത്തിൽ പോകാൻ കുളിച്ച് റെഡിയാവുന്നു. അമ്മേ, എവിടേക്കാ? ഗുരുമന്ദിരത്തിൽ പോവാ മോളെ, പ്രാർത്ഥനയുണ്ട്. ഉം. മോള് വരുന്നോ? ഇന്നില്ല, ഇനി പോകുമ്പോൾ വരാം. ആ, അത് മതി. പ്രിയ റൂമിലേക്ക് കയറിപ്പോയപ്പോൾ ആദിയോടമ്മ എന്തോ ചോദിക്കുന്നുണ്ട്. നിന്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നേ? നിനക്ക് എന്നാ പറ്റി എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിന് മറുപടിയായി അവൻ അമ്മയോട് കത്തിക്കയറി. ശോ, ഈ ചെറുക്കിനത് എന്തു പറ്റി? എന്തിനാടാ എന്നോട് വഴക്ക് കൂടുന്നേ? മുറിയിലേക്ക് അവൻ കയറി വന്നപ്പോൾ പ്രിയ ചുവരിൽ ചാരി നിൽക്കുകയാണ്. കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുകയാണ്. അമ്മയും മണിയും യാത്ര പറഞ്ഞിറങ്ങിപ്പോയപ്പോൾ പ്രിയ ആദിയുടെ കാലിൽ വീണ് കിടന്ന് ഉറക്കെ കരയുകയാണ്. അവനതൊന്നും ഗൗനിക്കാതെ കാലും വലിച്ചു കുടഞ്ഞുകൊണ്ട് വീണ്ടും പുറത്തേക്ക് പോയി. ബൈക്ക് പിന്നെയും സ്റ്റാർട്ട് ചെയ്തപ്പോൾ പ്രിയ ഓടി വന്നു. അപ്പോഴേക്കും അവൻ അകന്നുപോയി. ഭഗവാനെ, കൃഷ്ണ, ഞാനിനി എന്ത് ചെയ്യും? ആദി ചെന്നിട്ട് കിഷോറുമായി വഴക്കുണ്ടാക്കും. എങ്ങനെയായി തീരും കണ്ണ? ശ്വാസം പോലും എടുക്കാൻ പറ്റാതെ കൊണ്ട് അവൾ മുറിയിലിരുന്നു. എന്നിട്ട് എന്തോ ഓർത്തതുപോലെ മണിക്കുട്ടിയുടെയും അമ്മയുടെയും ഫോൺ എടുക്കാനായി ചെന്നു. അവിടെയൊക്കെ നോക്കി, പക്ഷെ അവൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. കരഞ്ഞുകൊണ്ട് വീണ്ടും മുറിയിലേക്ക് വന്നു. ഈ വീട്ടിൽ ആദിയോടൊപ്പമുള്ള തൻ്റെ താമസം അത് ഇന്നത്തോടെ അവസാനിച്ചു അവൾ തീരുമാനിച്ചു. ഈ സമയത്ത് ആദ്യമാണെങ്കിൽ കിഷോറിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുകയാണ്. അവനിപ്പോൾ എവിടെയുണ്ടെന്ന് ആദിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ആദിയുടെ കണക്കുകൂട്ടൽ വെച്ച് ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ബാറിലായിരിക്കും അവനെന്ന് ആദി ഓർത്തു. സ്കൈലൈനിൽ ഉണ്ടോന്നറിയാൻ അവിടേക്ക് റിസപ്ഷന് വിളിക്കാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് ആ ഉദ്യമം അവസാനിപ്പിച്ചു. കാരണം അത് സേഫല്ല. അഥവാ പോലീസ് കേസായാൽ തന്നെ പൊക്കും, നമ്പർ ഐഡൻറ്റിഫൈ ചെയ്യും. അങ്ങനെ വളരെ ബുദ്ധിപൂർവം തന്നെ ആദ്യം അവൻ്റെ കുരുക്കൾ കരുക്കൾ നീക്കിയപ്പോൾ കിഷോർ ബോധം മറയും വരെയും കുടിക്കുകയായിരുന്നു. തുടരും.